Hi all, welcome back to my channel. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചേമ്പ് വെച്ചിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിപ്സാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചേമ്പ് തൊലി കളഞ്ഞെടുക്കണം. അപ്പോൾ എല്ലാ ചേമ്പും ഇതുപോലെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ ചേമ്പാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ചേമ്പ് കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ചെറിയ ചേമ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാതും തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കണം. നല്ല രീതിയിൽ ഇതിൻ്റെ പുറന്തൊലിയൊക്കെ നല്ല കഴുകിയെടുക്കണം. എത്ര കഴുകിയാലും ഇതിൻ്റെ പുറത്ത് ചെറുതായിട്ടൊരു കളർ മാറ്റം ഉണ്ടാവും. പക്ഷെ എന്നാലും പറ്റണത്ര നല്ല വൃത്തിയിൽ കഴുകിയെടുക്കണം. ഇതിൻ്റെ വേരുള്ള ഭാഗത്തൊക്കെ ഇങ്ങനെ ഇതുപോലെ കുത്തുണ്ടാവും, അതൊന്നും കുഴപ്പമില്ല. എന്നാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത്യാവശ്യം പറ്റുന്നത്ര നല്ല രീതിയിൽ കഴുകിയെടുത്താൽ മതി. ഇനി നമ്മൾ ഇതുപോലുള്ളൊരു സ്ലൈഡിലാണിത് സ്ലൈസ് ചെയ്തെടുക്കുന്നത്. ഇതിൽ കുറേ സ്ലൈഡ് ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് പറ്റുന്ന സ്ലൈഡ് നോക്കിയിട്ട് എടുക്കാം. ആദ്യം ഞാൻ ഇതിലാണ്, ഞെറിവുള്ളതിലാണ് ചെയ്ത് നോക്കിയത്. അപ്പോൾ ഞാൻ വിചാരിച്ച പോലത്തെ സ്ലൈഡല്ല അത്. ലേസൊക്കെ ഉണ്ടാക്കുന്ന അതുപോലെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഇതിൽ ചെയ്തത്. അപ്പോൾ അത് ആ സ്ലൈഡല്ല വന്നത്, വേറെ ചെറുതാക്കി നീളത്തിലാണ് വന്നത്. അപ്പോൾ പിന്നെ സാധാ സ്ലൈഡിൽ തന്നെ സ്ലൈസ് ചെയ്തെടുക്കുക ചെയ്തത്. ആദ്യം ഉണ്ടാക്കിയപ്പോൾ ഇതുപോലെയാണ് ഇതിൽ കിട്ടിയത്. അപ്പോൾ ഇത് മാറ്റിയിട്ട് മറ്റേ തന്നെ ആദ്യത്തെ മറ്റേ സ്ലൈഡ് തന്നെ ഇട്ടിട്ട് സ്ലൈസ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് എടുക്കുമ്പോൾ കുറച്ചും കൂടെ വലിപ്പമുള്ള ചേമ്പ് നോക്കിയിട്ട് എടുക്കണതാണ് നന്നാവുക. എന്നാൽ കുറച്ചും കൂടെ റൗണ്ടിൽ കുറച്ചും കൂടെ വലിപ്പത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇതിന്മേൽ സ്ലൈസ് ചെയ്തെടുക്കണം. ഇതുപോലെയാണ്, ഇതുപോലെ ഇങ്ങനെ ഒരതിയിട്ട് ഒരു പാത്രം അടിയിലൊരു പാത്രം വെച്ച് അതിന് മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടാൽ ആ പാത്രത്തേക്ക് താഴേക്ക് വീണ് കിട്ടും. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഫുള്ള് ഇതുപോലെ ആക്കി ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ റൗണ്ട് ഷേപ്പിലായിട്ട് എല്ലാ റൗണ്ട് എന്നല്ല, ചില ഭാഗങ്ങളൊക്കെ അതിൻ്റെ ലാസ്റ്റൊക്കെ വരുമ്പോൾ ചെറുതായിട്ട് വരും, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. അത് പ്രശ്നമില്ല. അതും അതേപോലെ തന്നെ സ്ലൈമ ചെറിയ പീസാണെങ്കിൽ അതിന്മേൽ സ്ലൈസ് ചെയ്തെടുത്തിട്ട് അതിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇത് വറുത്തെടുക്കാനായിട്ട് അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാത്തിലും ആവുന്ന രീതിയിൽ കുറച്ച് സമയമെടുത്ത് ഇങ്ങനെ കുഴച്ചെടുക്കണം. നമ്മൾ ചിപ്സൊക്കെ ബനാന ചിപ്സൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ വെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ട് ആ വെള്ളം ഓയിൽക്ക് ഒഴിച്ച് കൊടുക്കുക ചെയ്യൽ. പക്ഷേ ഇത് അത്യാവശ്യം കട്ടി ഉണ്ടായതുകൊണ്ട് തന്നെ ഇതിൽ തന്നെ ഇട്ട് കുഴച്ചെടുത്താൽ മതി. എന്നാൽ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ അതിലൊരു ചെറിയൊരു കൊഴുപ്പുണ്ടാവും. അപ്പോൾ അതിൽ ആ മസാല ഇതൊക്കെ ശരിക്കും പോലെ പിടിക്കുകയും ചെയ്യും. ഇനി ഇത് നല്ല ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇത് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ചിങ്ങനെ അതിൻ്റെ ഇതിങ്ങനെ ഒരു കൊഴുപ്പുണ്ടായ കാരണം ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതിങ്ങനെ നമ്മൾ കൈ കൊണ്ട് സ്പ്രെഡാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചും തിരിച്ചൊക്കെ ഇട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം കുറച്ചും കൂടെ സമയം ചെന്ന് നല്ല ബ്രൗണായി വരുന്ന സമയത്ത് ഇത് കോരിയെടുക്കണം.
ഇനി അടുത്ത സ്റ്റെപ്പ് ഇതുപോലെ തന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും ഇതുപോലെ തന്നെ ബ്രൗൺ കളറാകുമ്പോൾ കോരിയെടുക്കണം. പിന്നെ ഇതിൽ ഒരു വെളുത്തുള്ളിൻ്റെ ഒരു അല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് തൊലി കളയാതെ കഴുകിയിട്ട് അതിൽ തന്നെ ഇട്ട് കൊടുത്താൽ മതി, ജസ്റ്റ് ഒരു ടേസ്റ്റിനും. അപ്പോൾ ഇതും ഇതുപോലെ നല്ല ബ്രൗൺ കളറായി വരുന്ന സമയത്ത് കോരിയെടുക്കണം. ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഒട്ടിപ്പിടിച്ചതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇതും ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ കോരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ സൗണ്ട് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല നമുക്കിത് ബോക്സിലോ എന്തിലെങ്കിലുമൊക്കെ ഇട്ട് വെച്ചാലും കേട് വരാതിരിക്കാനൊക്കെ പറ്റും. നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ചേമ്പിൻ്റെ ഈ ചിപ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് ചേമ്പൊക്കെ കിട്ടുന്ന സമയത്ത് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി, കാരണം നല്ലതുമാണ് കുട്ടികൾക്ക് കൊടുക്കാനും നല്ലതാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ളതും കൂടെയാണ്. പിന്നെ ചേമ്പായതുകൊണ്ട് ചൊറിയോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. ഇത് ചൊറിയണമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാനൊക്കെ ആയിട്ട്. ലേസൊക്കെ കഴിക്കണ പോലെ അതിൻ്റെയൊക്കെ സ്പെഷ്യലായിട്ടുള്ള മസാല അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തൂവി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഇതിൽ ജസ്റ്റ് മഞ്ഞളും മുളക് പൊടിയും ഉപ്പും മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും സെപ്പറേറ്റ് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണേ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വെറൈറ്റി വീഡിയോസുകളായിട്ട് വീണ്ടും കാണാം.